Camera
rolling sir.
Guys, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മസ്റ്റ് വാച്ച് വീഡിയോ ആണ്. ഞാനിത് വെറുതെ പറയില്ല.
ഇവിടെ എന്താ വല്ല കല്യാണം മറ്റോ നടക്കാൻ പോവാണോ? ഇത്രയ്ക്ക് അങ്ങോട്ട് വിസ്തരിക്കാൻ?
ഈ വീഡിയോ എല്ലാ ആമ്പിള്ളേരും കാണണമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
കാരണം ആമ്പിള്ളേർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ every boy's dream come true moment ആണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
എന്റെ ലൈഫിലോട്ട് ഒരുത്തി ഇങ്ങോട്ട് വന്നിട്ട് എന്നെ സർപ്രൈസ് ചെയ്ത കാണായിരുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
സീൻ നമ്പർ വൺ, ദൃശ്യം തുടങ്ങുന്നത് വിശാലമായ
ആൻസർ പറയണി.
ഇയാളോ? ഇയാളെന്താ ഇവിടെ?
എല്ലാം സെറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ സെറ്റ് ആക്കി.
എന്തുവാ?
Just quit YouTube.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
Just quit YouTube. Oh man guys, ആ ദിവസം എന്നോട് പറയാ YouTube നിർത്തിപ്പോ.
പൊക്കണം.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നാലും ഞാൻ ആദ്യം
ക്യാമറ പിടിച്ച് നിർത്തിയിട്ട് പറയണി. ശരി മോളൂസേ.
അവന്റെ അഭിനയമാണെങ്കി അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
എക്സ്ക്യൂസ് മീ, ഈ ലക്കത്തിന്റെ തുടർച്ച അടുത്ത ലക്കത്തിലും വരുന്നുണ്ട്. അതും കൂടി ഇന്നിങ്ങ് തന്നാൽ വെറുതെ എന്നെ അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട.